Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഓരോ വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. സർക്കാരിന്റെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയുമെല്ലാം സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും ആധാർ നമ്പറും കോപ്പിയുമെല്ലാം നൽകേണ്ടി വരാറുണ്ട്. ഇത്തരത്തിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ആധാർ ലിങ്ക്ഡ് ആയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ബയോമെട്രിക് വിവരങ്ങൾ വരെ ആധാർ കാർഡിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തെറ്റായ കരങ്ങളിൽ നമ്മുടെ ആധാർ വിവരങ്ങൾ എത്തിയാൽ അക്കൗണ്ടിൽ നിന്ന് പണം പോകുന്നതിനും നമ്മുടെ ആധാർ ഉപയോഗിച്ച് മറ്റ് പല കാര്യങ്ങളും ചെയ്യുന്നതിനും തട്ടിപ്പുകാർക്ക് ഇപ്പോൾ സാധിക്കും. ഇങ്ങനെയുള്ള ദുരുപയോഗം തടയുന്നതിനായി അനാവശ്യ കാര്യങ്ങൾക്ക് ഒറിജിനൽ ആധാർ കോപ്പി നൽകാതെ പകരം മാസ്ക്ഡ് ആധാർ കോപ്പി നൽകണമെന്നാണ് നിർദ്ദേശം. UIDAI വെബ്സൈറ്റിൽ നിന്നും അവസാനത്തെ 4 ആധാർ നമ്പർ മാത്രം ദൃശ്യമാകുന്ന രീതിയിലാണ് മാസ്ക്ഡ് ആധാർ ലഭിക്കുന്നത്. മാസ്ക്ഡ് ആധാർ ഡിജിറ്റലായാണ് ലഭിക്കുന്നത്. സാധാരണ ആധാർ പോലെ സ്വീകാര്യമാണ് മാസ്ക്ഡ് ആധാറും. മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആധാർ കാർഡിന്റെ ഔദ്യോഗിക UIDAI വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന പോർട്ടലിൽ കയറി ഡൗൺലോഡ് ആധാർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം നിങ്ങളുടെ 12 അക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകിയതിനു ശേഷം OTP ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന OTP നൽകി മാസ്ക് ആധാർ എന്ന ഓപ്ഷന് താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മാസ്ക്ഡ് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അത് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇത് വളരെ സുരക്ഷിതമായിരിക്കും. ആധാറുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന കാര്യമാണ് ആധാർ കാർഡും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുക എന്നുള്ളത്. നേരത്തെ നമ്പർ നൽകിയവർ ഇപ്പോൾ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുകയും വേണം. ഇന്ന് ഇന്ത്യയിലെ എല്ലാ ക്ഷേമ പദ്ധതികളും മറ്റും ആധാർ അധിഷ്ഠിതമാണ്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി OTP number ചോദിക്കും. അത് ആധാറുമായി ലിങ്ക് ചെയ്ത നമ്പറിലേക്കായിരിക്കും വരിക. ആ നമ്പർ നമ്മുടെ കൈവശം ഇല്ലെങ്കിലോ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലോ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അതിനാൽ ആധാർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡ് പുതുക്കാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എന്ന് വേണമെങ്കിലും പുതുക്കാവുന്നതാണ്. അതേസമയം സ്വന്തമായി വെബ്സൈറ്റിൽ കയറി മൊബൈലിലൂടെയും ലാപ്ടോപ്പിലൂടെയോ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി മാർച്ച് 14-ന് അവസാനിക്കും. സ്വയമേ ചെയ്യുന്ന ആളുകൾ അതിനു മുന്നേ ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു അറിയിപ്പ്, കുട്ടികൾക്ക് UIDAI ആധാർ കാർഡ് നൽകാറുണ്ട്. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡിനെ ബ്ലൂ ആധാർ കാർഡ് എന്നാണ് വിളിക്കുന്നത്. സ്കൈ ബ്ലൂ കാർഡിൽ നീല നിറത്തിലുള്ള അക്ഷരങ്ങളാണ് പ്രിന്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് 5 വയസ്സ് ആകുന്നത് വരെയാണ് ഇതിന് നിയമസാധുതയുള്ളത്. 5 വയസ്സ് കഴിഞ്ഞാൽ ഈ കാർഡ് അസാധുവാകും. UIDAIയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ബ്ലൂ ആധാറിനും അപേക്ഷിക്കേണ്ടത്. www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ my Aadhaar click ചെയ്ത് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്ത ശേഷം ചൈൽഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കുട്ടിയുടെ പേര് അടക്കമുള്ള വിവരങ്ങൾ, മാതാപിതാക്കളുടെ ഫോൺ നമ്പർ, മാതാപിതാക്കളുടെ ബയോമെട്രിക് വിവരങ്ങൾ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. മാതാപിതാക്കളുടെ ആധാർ കാർഡിനൊപ്പം കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് നൽകണം. കുട്ടിയുടെ വാക്സിനേഷൻ, പഠനം, സ്കോളർഷിപ്പ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ആധാർ ആവശ്യമാണ്. കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കണമെങ്കിലും ബാൽ ആധാർ നിർബന്ധമാണ്. നമ്മുടെ ആധാർ കാർഡ് പല കാരണങ്ങളാൽ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ പെട്ടെന്ന് കേടുവരാത്ത, പേഴ്സിൽ കൊണ്ട് നടക്കാവുന്ന PVC Aadhaar card നമുക്ക് Unique Identification Authority of India തന്നെ നൽകുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. ഈ കാർഡ് എടുക്കാൻ UIDAIയുടെ വെബ്സൈറ്റായ uidai.gov.inൽ ഓർഡർ ആധാർ കാർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ 12 അക്ക ആധാർ കാർഡ് നമ്പർ നൽകുക. വെരിഫൈ ചെയ്തതിനു ശേഷം OTP generate ചെയ്ത് നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ലഭിച്ച OTP നൽകി പ്രിന്റിങ്ങിനായി ഓർഡർ നൽകുന്നതിന് മുമ്പ് നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കുക. തുടർന്ന് 50 രൂപ ഓൺലൈനായി അടക്കണം. ഇതിന് credit card, debit card, UPI, net banking തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. SMSൽ പിന്നീട് സർവീസ് റിക്വസ്റ്റ് നമ്പർ ലഭിക്കും. കൂടാതെ സ്ക്രീനിൽ ഡിജിറ്റൽ സിഗ്നേച്ചറുള്ള റെസീറ്റും ലഭിക്കും. റെസീറ്റ് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് സൂക്ഷിക്കാം. ഇങ്ങനെ ചെയ്താൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ UIDAI നൽകുന്ന അതിസുരക്ഷിതമായ PVC Aadhaar card നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.